പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്രീമിയം കളക്ഷൻസാണ്, കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റം കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്രഷ് സിൽക്കിൽ നെക്കിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ബോട്ടം ദുപ്പട്ട വരുന്നത് ക്രഷ് സിൽക്കിൽ നാല് വശവും കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ്. 1400 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും ലേറ്റസ്റ്റാണ്, പ്യുവർ ഷിഫോണിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതാണ്. ദുപ്പട്ടയും ഷിഫോണിൽ ബോർഡർ ലേസ് ബോർഡറാണ് വന്നിട്ടുള്ളത്. 1350 ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതൊന്നും ലൈനിങ് വരുന്നില്ല, ബോട്ടം മെറ്റീരിയൽ മാത്രമേ സാൻഡൂണായിട്ട് വരുന്നുള്ളൂ. അടുത്തതും ഒരു മൂങ്ക സിൽക്കിൽ ചന്തേരി, മൂങ്ക ചന്തേരി സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ്, ഇക്കത്തിൻ്റെ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ജാംദാനി വീവിങ് ദുപ്പട്ടയാണ്, ബോട്ടം സാൻഡൂൺ മെറ്റീരിയലുമാണ്. ഇതും കുറച്ച് കോസ്റ്റ്ലി ഐറ്റമാണ്, പ്രീമിയം കളക്ഷനാണ്. 1625 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് സോഫ്റ്റ് മസ്ലിനിൽ സെറിയുടെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്, സെറി വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ബനാറസിയിൽ തന്നെയാണ്, ജക്കാർഡ് ബോർഡറോട് കൂടിയാണ്. 1000 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. വളരെ നല്ല കളറുകളിലാണ് മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പം നമ്മൾ നല്ലൊരു ഓറഞ്ച് കളറിൽ വന്നിട്ടുള്ള സാറ്റൻ സിൽക്ക് ജോർജറ്റിൽ ഒരു സ്റ്റാർ നെക്ക് ഡിസൈനിൽ കോപ്പർ ലുക്ക് വരുന്ന ഇതാണ്. ഇതും സാറ്റൻ സിൽക്ക് ജോർജറ്റ് തന്നെയാണ്. രണ്ടും രണ്ട് ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. 1450 പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ഒരു ഓർഗൻഷ ക്രഷ് സിൽക്കാണ്. അതിൽ വൈറ്റ് വിസ്കോസ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ഡാമണ്ടിലും മനോഹരമായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസ ക്രഷിൽ എംബ്രോയ്ഡറി ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1500. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ജോർജറ്റിൽ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൽ നെക്കിൽ പോട്ട്ലി ബട്ടണ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ ജോർജറ്റിൽ പല്ലു നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഒരു ഡയമണ്ട് ടസർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡോണാണ്. ദുപ്പട്ട മഹേശ്വരി സെമി മഹേശ്വരി സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 1550 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ചെക്സിലാണ് വന്നിട്ടുള്ളത്. ടസർ സിൽക്കിൽ ചെക്ക് ഡിസൈനാണ്, ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട മഹേശ്വരി സിൽക്കിൽ തന്നെയാണ് ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ്. 1550. ഇതെല്ലാം നമ്മുടെ പ്രീമിയം കളക്ഷനിൽ വരുന്ന ഐറ്റംസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തുകൊള്ളുക. കോസ്റ്റ്ലി ആയിട്ട് ഉള്ള ഐറ്റംസ് നോക്കുന്നവർക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മസ്ലിൻ സിൽക്കിലാണ് ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത്. നെക്കിൽ പോട്ട്ലി ബട്ടൺ തന്നെയാണ്. അജ്രക് സിൽക്കിൽ അജ്രക് പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ഇതൊരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലാണ്. 950 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഫുൾക്കാരി എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. സൂപ്പർ നെറ്റ് കോട്ടയിൽ ഹെവി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയുമാണ്. 950 പ്രൈസ്. അടുത്തതൊരു സോഫ്റ്റ് മസ്ലിൻ സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സിൽക്കിൽ ചെക്സ് ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ് ഇതിൻ്റെ ദുപ്പട്ടയായിട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്ത കളക്ഷൻ സോഫ്റ്റ് സിൽക്കിൽ സീക്വൻസ് വർക്ക് വരുന്നതാണ്. ഒരു തായ് നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. 950 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery വരുന്നില്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. പിന്നെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് നമുക്ക് readymade കളക്ഷൻസും മെറ്റീരിയൽസുമാണ് വരുന്നത്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ആർക്കെങ്കിലും ലിങ്കിലൂടെ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എന്നെ പേഴ്സണലി, അതായത് എൻ്റെ WhatsApp നമ്പർ 7012269512 ഇതാണ്, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് താല്പര്യമുള്ളവരെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും എല്ലാം തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. എല്ലാം അത് വായിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഓർഡർ തരാനായിട്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് കേട്ടോ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Thank you.